ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് ഇതെല്ലാം ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നല്ലേ, നല്ല നാടൻ രീതിയിൽ നമുക്ക് കണവ റോസ്റ്റ് ചെയ്തെടുക്കാനാണ്. ആദ്യം തന്നെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്. ഉലുവ ഇട്ട് കൊടുത്ത് അതിന് ശേഷം ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് രണ്ട് വറ്റൽമുളകും രണ്ട് പച്ചമുളക് ചതച്ച് വെച്ച് അതും ഇട്ട് നമ്മൾ എടുത്ത് വെച്ചിരുന്ന ചെറിയുള്ളി ഇട്ട് കൊടുത്ത് ഇച്ചിരി ഉപ്പ് ഒരു തക്കാളി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് തട്ടിപ്പൊത്തി ആവിയിൽ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊരു സ്മെല്ലൊക്കെ വരുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ കറിവേപ്പിലയും കറിവേപ്പില തണ്ടും ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വീണ്ടും തട്ടിപ്പൊത്തി അടച്ച് വെച്ച് ഒന്ന് വെന്ത് വന്നതിന് ശേഷം വേണം പൊടി ഐറ്റങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം മസാലപ്പൊടി, മുളക് പൊടി എടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പെരുംജീരകം പൊടിച്ചതും കൂടെ ഇട്ട് അതിനുശേഷം കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കണവ ഇട്ട് കൊടുക്കുക. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് മസാലക്കൂട്ട് മൊത്തത്തിലൊന്ന് പിടിപ്പിച്ചൊക്കെ എടുക്കണം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമ്മളൊന്നും കൂടെ വേവിച്ചെടുക്കണം. പിന്നീട് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഒന്നും കൂടെ ഇട്ട് കൊടുക്കണം. ഇപ്പം നമ്മൾ അടച്ച് വെച്ച് വേവിക്കുമ്പോൾ വെള്ളമൊന്നും ഒഴിക്കില്ല. കണവേന്ന് അത്യാവശ്യം വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇച്ചിരി വെള്ളവും കൂടെയൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് രണ്ടാമത്. അപ്പോഴെന്തായാലും നമ്മളെ കണവ റോസ്റ്റ് നല്ല കുഴമ്പ് പരുവത്തിന് റെഡി ആയിട്ടുണ്ട്. ചെറിയുള്ളി ഇട്ടതിനെ കൊണ്ട് അത്രയും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ സവാള ചേർക്കൽ, പിന്നെ പച്ച ഉലുവ തന്നെ ചേർത്ത് കൊടുക്കുക. പൊടി ഇടുന്നതിനെക്കാട്ടിയും പച്ച ഉലുവയാണ് നല്ലത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.